അല്ല അബ്ജോദെ, രണ്ടായിരത്തി ഒൻപതിലെ ഡീലിമിറ്റേഷനിൽ മലപ്പുറം ജില്ലയ്ക്ക് നാല് സീറ്റ് കൂടുകയും പത്തനംതിട്ടയ്ക്ക് രണ്ടെണ്ണം കുറയുകയും കോട്ടയത്തിന് ഒന്ന് കുറയുകയും ആലപ്പുഴയ്ക്ക് ഒന്ന് കുറയുകയും കൊല്ലത്തിന് ഒന്ന് കുറയുകയും കോഴിക്കോടും കണ്ണൂരും ഓരോന്ന് കൂടുകയും ചെയ്തപ്പോൾ ഞങ്ങൾ പ്രതിഷേധിച്ചില്ലല്ലോ. പ്രതിഷേധിച്ചോ? മലപ്പുറം ജില്ലയ്ക്ക് നാലെണ്ണം കൂടി, മലപ്പുറം ജില്ല ജനസംഖ്യ ലംഘിച്ചത് കൊണ്ട് അവർക്ക് ആനുകൂല്യം കിട്ടി. പത്തനംതിട്ടയും കോട്ടയവും ആലപ്പുഴയും കൊല്ലവും ഒക്കെ ജനസംഖ്യാ അനുപാതം അല്ലെങ്കിൽ നിയന്ത്രണം ശക്തമായി നടപ്പാക്കിയതിനെ കൊണ്ട് അവർ ശിക്ഷിക്കപ്പെട്ടു. കോഴിക്കോടും കണ്ണൂരും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഇപ്പൊ ഈ പറയുന്ന ആൾക്കാർ അന്നൊന്നും മിണ്ടിയില്ലല്ലോ. അയ്യോ മലപ്പുറം ജില്ലയ്ക്ക് എങ്ങനെയാ നാല് സീറ്റ് കൂട്ടിക്കൊടുക്കുക, അവർ ജനസംഖ്യാ നിയന്ത്രണം ലംഘിച്ചതിന് നടപ്പാക്കാത്തതിന് ഒരേ റിവാർഡ് ചെയ്യാണ്, അവരെ പാരിതോഷികം കൊടുക്കുക ഇവരാരും പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇതൊന്നും പറയരുത്. ഇതിൻ്റെയൊക്കെ പിന്നിലെ രാഷ്ട്രീയം ഞങ്ങൾക്കറിയാം.
അങ്ങനെ ഒരു ഒരു പി സി ജോർജ് ലൈനിൽ പറയാണോ?
ഞങ്ങൾ പൊട്ടന്മാരൊന്നല്ലല്ലോ അബ്ജോദേ.
പി സി ജോർജ്
പിന്നെ വേറൊന്ന്, അല്ല, ഞാൻ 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 പറഞ്ഞത് കൃത്യമായ സത്യമായ കാര്യം, പച്ച പരമാർത്ഥ. അത് പറയുമ്പോൾ ലേശം വിഷമമുണ്ടാവും. അതങ്ങനെയാണ് സത്യത്തിൻ്റെ ഒരു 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 സത്യത്തിനുള്ള ഒരു ദുസ്വഭാവം.
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ?
അത് അറിയോ, ഇവിടെ ഇപ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല, ഒരു സംഗതി വന്നിട്ടില്ല. ഇത് തീരുമാനിക്കാൻ പോകുന്നത് ഈ രാജ്യത്തിലെ ഒരു സുപ്രീം കോടതി ജഡ്ജും മറ്റേ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇവരൊക്കെ ഈ രാജ്യത്തിലെ ജനങ്ങളോട് അഭിപ്രായം ചോദിച്ച്, രാഷ്ട്രീയ പാർട്ടികളോട് അഭിപ്രായം ചോദിച്ച്, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ജസ്റ്റായ തീരുമാനം എടുക്കും.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെ കുറിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ നിശ്ചയിക്കുന്നതിനെ കുറിച്ചും അത് ആരുടെ സൗകര്യത്തിനാണ് തീരുമാനിക്കുന്നതെന്നുമൊക്കെ എല്ലാവർക്കും നല്ല ധാരണയുണ്ട്.
അല്ലാണ്ട് ഏകപക്ഷീയമായ തീരുമാനം എടുക്കുമോ? അങ്ങനെയൊന്നും ചെയ്യൂല. പിന്നെ ഞാൻ നേരത്തെ
അതുകൊണ്ട് ഈ ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് എല്ലാം നീതിപൂർവ്വമായിരിക്കും നടക്കുക എന്ന് കരുതാൻ നമ്മൾ ഇപ്പോഴത്തെ ഇന്ത്യയിൽ തന്നെയാണല്ലോ ജീവിക്കുന്നത്.
അതെ, അതിനുള്ള മറുപടിയാണ് ഒമർ അബ്ദുള്ള പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാൻ ഒമർ അബ്ദുള്ളനെ കോട്ട് ചെയ്യുക. ഈ കോൺഗ്രസ്സുകാരോട് ഈ തോൽക്കുമ്പം മാത്രം തെരഞ്ഞെടുപ്പ് എലക്ഷൻ വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുന്നത് ശരിയല്ല. ഈ തോൽക്കുമ്പം മാത്രം പറയരുത് ഈ വർത്താനം. കർണാടകയിൽ ഞങ്ങൾ ഈ ഈ വർത്താനം പറഞ്ഞില്ലല്ലോ, തെലു തെലുങ്കാനയിൽ ഞങ്ങളിത് പറഞ്ഞില്ലല്ലോ, ഹിമാചൽ പ്രദേശിൽ ഞങ്ങളിത് പറഞ്ഞില്ലല്ലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ഞങ്ങൾക്ക് കുറച്ച് സീറ്റായപ്പോൾ ഞങ്ങളിത് പറഞ്ഞില്ലല്ലോ. ഇത് തോൽക്കുമ്പം പറയുന്ന വർത്താനം, ഇതിനത്ര വില കൊടുത്താൽ മതി.